ഖുറാനും മതീസ് ചിലപ്പെട്ട് മാത്രം സ്വീകരിക്കണം എന്നുള്ളു പിന്നെ ചിന്നി എന്ന് അറിയുമ്പോഴത്തിന് പേടിക്കേണ്ട കാര്യം എന്താ ഖുറാനും അനുസരിച്ച് നിസ്കാരവും വിക്രും ദ്വയും ഒരു പേടിയും പേടിക്കണ്ട ഇല്ല നമ്മളൊക്കെ ഈ വിഷയം ഒരുപാട് വായിച്ചു നമ്മക്ക് അങ്ങനെ പെണ്ണുങ്ങളൊക്കെ പേടിക്കുവാണ് എന്തിനാ പേടിക്കണത് ശരീരം തുറന്നിട്ട് നടക്കുന്നവർക്ക് പേടിണ്ടാവും ആ നിക്ക് നിസ്കരിക്കാത്തവർക്ക് പേടിണ്ടാവും നോമ്പെടുക്കാത്തവർക്ക് പേടി ഉണ്ടാകും വിക്രം ദ്വയം ചെല്ലാത്തവർക്ക് പേടിണ്ടാവും മ്യൂസിക് <potum playful being ugly> <t hopping> ും കൊണ്ടവർക്ക് ബേഡ് ആ അപ്പൊ അതൊക്കെ ഒഴിവാക്കുക എന്നിട്ട് സൂക്ഷ്മതയിൽ ജീവിക്കുക നല്ല സമ്പാദ്യങ്ങളാകാൻ ശ്രമിക്കുക ഇതാണ് വേണ്ടത് ഞാനിങ്ങനെ ആയത്തിൽ കുറിച്ച് ഓടി നിക്കാതെ നല്ല ചേത്തൻ എന്റെ നേരത്തെ അപ്പൊ കൊറച്ചിന് കഴിഞ്ഞപ്പോ ഇവന് ഭയങ്കര ഞാനാകെ എനിക്ക് നെഞ്ചിടിപ്പിക്കൂടി ശരീരം തുറന്നിട്ട് നടക്കുന്നവർക്ക് വേഡിണ്ടാവും നിസ്കരിക്കാത്തവർക്ക് വേഡി ഉണ്ടാവും നോമ്പെടുക്കാത്തവർക്ക് ബേഡിണ്ടാകും വിക്രം കഴിഞ്ഞെല്ലാത്തവർക്ക് വേടി ഉണ്ടാകും മ്യൂസിക് കേൾക്കുന്നവർക്ക് വേടിണ്ടാകും കോട്ടം കൊണ്ടവർക്ക് ഞാനിങ്ങനെ കുറിച്ച് ഓരോ നല്ല ചീത്തൻ എന്റെ നേരം അപ്പൊ കുറച്ചു കഴിഞ്ഞപ്പോൾ

ഖുറാനും അതീതും അനുസരിച്ച് നിസ്കാരവും ഉള്ളവർക്ക് ഒരു പേടിയും ഇല്ല ഈ വിഷയം ഒരുപാട് വായിച്ചു ഒരു നമ്മക്കങ്ങനെ പെണ്ണുങ്ങളൊക്കെ എന്തിനാ പേടിക്കുന്നത് ശരീരം തുറന്നിട്ട് നടക്കുന്നവർക്ക് പേടിണ്ടാവും ആ നിസ്കരിക്കാത്തവർക്ക് പേടിണ്ടാവും നോമ്പെടുക്കാത്തവർക്ക് പേടിണ്ടാകും വിക്രം ധഴി ചെല്ലാത്തവർക്ക് പേടിണ്ടാകും മ്യൂസിക് കേട്ടവർക്ക് പേടിണ്ടാകും കോട്ടം കൊണ്ടവർക്ക് പേടി ആ അപ്പൊ അതൊക്കെ ഒഴിവാക്കുക എന്നിട്ട് കഴിയുന്നത്ര സൂക്ഷ്മതയിൽ ജീവിക്കുക നല്ല സമ്പാദ്യങ്ങളാകാൻ ശ്രമിക്കുക ഇതാണ് വേണ്ടത് നിങ്ങൾക്ക് എങ്ങനെയാണ് പൂർണ്ണമായും ശൈത്താന്റെ ഷെയ്ത്താന്റെ ബോധ്യപ്പെട്ടത് എനിക്ക് ആ കുട്ടിയെ നേരത്തെ പരിചയമുള്ള ആളാണ് ആ കുട്ടിക്ക് ഞാന് ആദ്യം ഇദ്ദേഹത്തിന് മുജാഹിദ് ബാലുശ്ശേരി വിളിച്ചു മുജാഹിദ് ബാലിശ്നോട് ഇങ്ങനെ പറഞ്ഞു എനിക്കിങ്ങനെ വല്ലാത്ത അസ്വസ്ഥതകളുണ്ട് അപ്പൊ അദ്ദേഹം പറഞ്ഞു മുഹമ്മദ് ഹാസന്റെ അടുത്ത് പോയി നോക്കാൻ പറഞ്ഞു മുഹമ്മദ് ഹസൻ തന്നെ പറോപ്പിനുള്ളൊരു ഈ മാനസിക ചികിത്സിക്കുന്ന ആളെ അയാളടുത്ത് പോയപ്പോ അയാള് പിന്നെ നീ ഇന്ന ആളല്ലേ ഇവിടെ നിന്നല്ലേ പിന്നെ എന്തൊക്കെ ചോദിച്ചാൽ അപ്പൊ ആകെ ചെറുതേൻ കൊടുത്തു അവനെ വയറിനെസും ഒക്കെ മാറിയിട്ട് മാറിയില്ല അപ്പൊ പുജാരി ബാലുശ്ശേരി വസങ്ങള് സുഹൃത്ത് മറിയമ്മി കേഫിന് സീഡി കേട്ടിട്ട് ഇത് കേട്ടോളീന്ന് പറഞ്ഞു ഏയ് ഇത് കേട്ടാ മതി അപ്പൊ ഇത് കേട്ടാൻ വേണ്ടി ഇവൻ ഇരുന്നാൽ പ്ലെയർ വെച്ചിട്ട് ചെവിയിലിട്ടാൽ ഇവനും പ്ലെയറും കൂടി കട്ടിലുമെന്ന് ഇട്ടു പുറത്തേക്ക് ചാടുക അങ്ങനെ അവൻ വീണ്ടും മുജാദ് വലിശയെ വിളിച്ചപ്പോ എന്താന്ന് അറിഞ്ഞൂടാ അപ്പൊ എന്റെ അടുത്ത് തോന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ട് കുടുകാരൻ്റെ ശത്രു ആണല്ലോ ഈ ഷെയ്ത്താൻ ചൈത്താൻറെ തോന്നുന്നത് അതുകൊണ്ട് ഇതിനിപ്പോ നമ്മളവിടെ ഒന്നും ചികിത്സ ഒന്നുമില്ല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചികിത്സ ഉണ്ട് ഈ റുക്കയാറയ എന്ന് പറയുന്ന കുറെ ആയത്തും വിക്രൂ ഒക്കെ കേസറ്റിലാക്കി അത് വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാ നിങ്ങളുടെ വീട്ടിൽ വന്നോളി ഞാൻ ഗൾഫ് പോയപ്പോ കൊണ്ടുവന്നാണ് അങ്ങനെ ഇവൻ വന്നു അപ്പോ നിസ്കരിച്ചിട്ട് വരിക അവൻ ഒന്നും ഉണ്ട് ഒന്നോടുകൂടി അപ്പൊ ഞാൻ എന്റെ ടേപ്പിടിക്കാട്ട് സാധാ ക്യാഷിട്ടാണ് തന്റെ ചെവിയിലിട്ട് വെച്ചു കൊടുത്തത് ഞാൻ ഒന്നു ഞാനിങ്ങനെ ആയത്തിൽ കുറിച്ച് ഓലി നിൽക്കരുത് നല്ല ചീത്തൻ എന്റെ നേരത്ത് കയറണ ഉള്ളേ അപ്പൊ കുറച്ചില് കഴിഞ്ഞപ്പോ ഇവൻ ോ അപ്പൊ ഞാൻ ഇങ്ങനെ ചതു കൊള്ളാന്നൊക്കെ പറഞ്ഞു നോക്കി ഒന്നും നിക്കുന്നില്ല അതിപ്പം ചാടിയും ക്രണീറ്റു ക്രണീറ്റവാടിന്റെ ടേപ്പിക്കാട് അപ്പുറത്തേക്ക് മറിഞ്ഞു നല്ല ലാപ്ടോപ്പിന്റെ ഒരു ഇതുണ്ടായിരുന്നു അത് കെട്ടി അപ്പൊ എന്നിട്ട് പിന്നെ ഒക്കെ കഴിഞ്ഞ് ഉറക്കം തുണന്ന മാരി എന്താടാ നീ കാണിച്ച് അല്ലാതെ ഇത് കണ്ടതൊക്കെ നീ കാണിച്ചല്ലേ അല്ല ഉസ്സാദിന്റെ അവിടെ ഇരുത്തിയിട്ട് കാസറ്റ് നാറിന്ന് നൂറിന് എന്തോ വന്ന പിന്നെ തലയിലോടൊപ്പം തോന്നി തോന്നിപ്പോ എനിക്കൊന്നും ഓർമ്മ ഇല്ല എന്ന് പറഞ്ഞു അപ്പൊ ഇത് ചെയ്യുന്നതിന്റെ കൊലായി ഞാൻ മാത്രമേ ഉള്ളൂ കുട്ടികൾക്ക് അടുത്ത ഡോക്ടർ അബൂബക്കർ കടപുത്തർ എം എസ് എമ്മിന്റെ പഴയ സംസ്ഥാന പ്രസിഡന്റ് പുറത്ത് നിൽക്കുന്നുണ്ട് ഞാൻ വാതിൽ വന്നപ്പോ അദ്ദേഹത്തെ നിങ്ങളിപ്പോ എന്താ അവിടെ റൊക്കിയ നടത്തി വെച്ചു ഞാൻ നടത്തിയൊന്നല്ല നടത്തിയെന്നല്ല സാഹിബ് ഈ കുട്ടി ഇങ്ങനെ ഉണ്ട് ഈ കാസറ്റ് ഇട്ടു കൊടുത്തു എത്തുവിടുത്തൂക്കിയാണ് അപ്പൊ ഇതിന്റെ കോല എങ്ങനെയാണ് കാണണത് അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ശൈത്താലീയത്താണ് ഇപ്പൊ ഇങ്ങനെ കുറുകാൻ കേട്ടാ അങ്ങനെ അളവില്ലോ അങ്ങനെ ഒരു സംശയം തന്നെ എനിക്കുണ്ടായത് എനിക്ക് ഏതാണ്ട് സംശയം തോന്നിയപ്പോ ഇങ്ങനെ ചികിത്സണ്ടൊരു ചങ്ങായി ചെയ്യേണ്ടതായിരുന്നു ഞമ്മടെ പണ്ഡിതന്മാർക്ക് കയ്യിൽ എതിർപ്പാണ് നമ്മളെ ജന്മീയത്തിനും ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല അവിടെ ഇങ്ങനത്തെ പണി പോയി നോക്കാം എന്ന് ഞാൻ അയാളോട് പറഞ്ഞു അപ്പൊ ഇതിന്റെ കോല എങ്ങനെയാണ് കാണുന്നത് അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ശൈതാലീയത്താണ് ഇപ്പൊ ഇങ്ങനെ കുറുകാൻ കേട്ടാ അങ്ങനെ അളവില്ലോ അങ്ങനെ ഒരു സംശയം തന്നെ എനിക്കുണ്ടായത് എനിക്ക് ഏതാണ്ട് സംശയം തോന്നിയപ്പോ ഇങ്ങനെ ചികിത്സ ചങ്ങായി ചെയ്യും ഞമ്മളെ പണ്ഡിതന്മാർക്ക് കയ്യിൽ എതിർപ്പാണ് നമ്മളെ ജന്മീയത്തിനും ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല അവിടെ ഇങ്ങോട്ട് പണി പോയി വെക്കാം എന്ന് ഞാൻ അയാളോട് പറഞ്ഞു മ്യൂസിക് കേൾക്കണവർക്ക് ഫോട്ടം കൊണ്ടു നടക്കുന്നവർക്ക് മ്യൂസിക് കേൾക്കുന്നവർക്ക്